ക്രിസ്താനുകരണം എന്ന പുസ്തകമുണ്ട്, ക്രിസ്താനുകരണം. അതിൽ തോമസ് അക്കമ്പീസ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, ദൈവസ്നേഹത്തിൻ്റെ ഒരു പൊരിയെങ്കിലും ഒരു മനുഷ്യാത്മാവിൽ പതിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ ഈ ലോകത്തെയോ ലോകത്തിലുള്ളവയോ സ്നേഹിക്കുക സാധ്യമല്ല. ദൈവസ്നേഹത്തിൻ്റെ ഒരു പൊരിയെങ്കിലും കത്തിക്കൊണ്ടിരിക്കുന്ന ആ സൂര്യഗോളത്തിൽ നിന്ന് കുറച്ച് രശ്മികൾ ഭൂമിയിലേക്ക് വരുമ്പോൾ ഈ ഭൂമിയിലെ ചൂടും പ്രകാശവും നമുക്കറിയാം എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ തരി, ഒരു തരി നമ്മളിലേക്ക് വന്ന് പതിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എന്തിനതൊക്കെ പറയുന്നത്? നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ അതിനു വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. അതിനെതിരൊക്കെ പറഞ്ഞു വരുന്നത്. അനേകം നാളുകളായി അവിടെയും പോയി ഇവിടെയും പോയി എന്തിനൊക്കെ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അതിനു വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. അനുഗ്രഹ തടസ്സം മാറാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. നേരെ മറിച്ച് ഈശോ മിശിഹായിലുള്ള സ്നേഹക്കുറവ് പരിഹരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള വിശ്വാസമില്ലായ്മ മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ സ്നേഹജീവികളാണ്, നമ്മൾ സ്നേഹജീവികളാണ്. മത്സ്യത്തിന് ജല വന്നതുപോലെ ഇങ്ങനെ സ്നേഹിക്കപ്പെടാൻ വേണ്ടി വെമ്പുന്ന ഒരു ഹൃദയവുമായിട്ടാണ് മനുഷ്യൻ്റെ സൃഷ്ടി. ദൈവം സൃഷ്ടിച്ചെങ്ങനെയാണ്? ആ സ്നേഹദാഹത്തെ പരിഹരിക്കുവാൻ ഈശോ മിശിഹായ്ക്കല്ലാതെ ലോകത്തൊന്നിനും സാധ്യമല്ല. ഡിവൈൻ ധ്യാന സെൻ്ററിൽ ഒരിക്കലൊരു കോടീശ്വരനായ മനുഷ്യൻ ധ്യാനിക്കാൻ വേണ്ടി ചെന്നു. അപ്പം അദ്ദേഹത്തിന് അവിടുത്തെ ആ സെറ്റപ്പ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അവിടുത്തെ കിടക്കുന്ന ഡോർമറ്ററി ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാതെ പോയത് അവിടുത്തെ ഭക്ഷണമാണ്. എന്താ വെട്ടി വെട്ടി നുറുക്കി കിട്ടേക്കാന്നൊക്കെ അദ്ദേഹം പരാതി പറയുന്നു. അങ്ങനെയൊക്കെ ഇരുന്നു. പിന്നെ വൃത്തിയില്ല, വേറെ ആൾക്കാർ കഴിച്ച പ്ലേറ്റ് ഞാൻ കഴിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇദ്ദേഹം നിർബന്ധിത ഉപവാസം പ്രഖ്യാപിച്ചു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നില്ല, പോയിട്ട് അറപ്പായിട്ട് തിരിച്ചു പോരും. അപ്പം അങ്ങനെ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ, കുറച്ച് മുന്നിൽ ഈ ധ്യാനിക്കാൻ വേണ്ടി കാല് വളഞ്ഞിരിക്കുന്ന ഒരു അപ്പനും കുട്ടിയും കൂടിയാണ്. അപ്പോൾ കുട്ടിയുടെ കാല് വളഞ്ഞിരിക്കുകയാണ്. എന്നാൽ പുള്ളി എന്നാൽ ഇവന്ന് കാണട്ടെ, എന്നാൽ പുള്ളി അടുത്ത് ബെറ്റ് വെക്കാൻ തീരുമാനിച്ചു. പക്ഷേ എന്തെങ്കിലും പണി വേണ്ട, അവിടെ ചെന്നിട്ട് ധ്യാനിക്കുന്നുമില്ല, എന്നാൽ പിന്നെ ഇവനെന്താ പറ്റുമെന്ന് നോക്കിയിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ്റെ കാലം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. 2 ദിവസം ഉപവാസം കഴിഞ്ഞു. ദൈവം ഒരുക്കിയതായിരിക്കട്ടെ. 2 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേനും ഒരു കൃപ കൊടുക്കാൻ വേണ്ടി ഒരുക്കിയതായിരിക്കും. മൂന്നാം ദിവസം ഇദ്ദേഹം നോക്കുമ്പോൾ സ്തുതിപ്പിൻ്റെ സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ധ്യാനഗുരുവിനെ നോക്കുന്നില്ല, ആരെയും നോക്കുന്നില്ല. നോക്കുന്ന ധ്യാന വിഷയം ഈ പയ്യൻ്റെ കാലാണ്. ഇദ്ദേഹം വേറെ ആരും കണ്ടില്ല, വേറെ ആരും ആ കാഴ്ച കണ്ടില്ല. ഇദ്ദേഹം മാത്രം കണ്ടു. കാലിങ്ങനെ പതുക്കെ നിവർന്ന് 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 നിവർന്നു. വേറെ ആരും ഹല്ലേലൂയ പറഞ്ഞില്ല, ചേട്ടൻ മാത്രം പറഞ്ഞു ഹല്ലേലൂയ എന്ന് ഉറക്കെ വിളിച്ചു. കാന്റീനിലേക്ക് ഓടി. ഭക്ഷണ സമയം കഴിഞ്ഞെങ്കിലും ചോറ് വല്ല ഇരിപ്പുണ്ടോ? എന്ത് കറിയാണെങ്കിലും കുഴപ്പമില്ല. കൃത്യം എങ്ങനെയല്ലെങ്കിലും ഏതാണ്ട് ഇതുപോലെയാണ് സംഭവിച്ചത്.
അപ്പം എങ്ങനെയാണ് ചേട്ടൻ്റെ വാസ്തവത്തിൽ ഈ ഭക്ഷണത്തിൻ്റെ രുചിയില്ലായ്മയായിരുന്നു പ്രശ്നം? അല്ല, ഭക്ഷണത്തിൻ്റെ രുചിയില്ലായ്മയോ ഡോർമെട്രിയിലെ അസൗകര്യമൊന്നും അല്ലായിരുന്നു വിഷയം. അടിസ്ഥാന വിഷയം ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചിട്ടില്ല എന്ന വിഷയം. എൻ്റെ പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിന് പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു വിഷയം ഭൂമിയിലില്ല. എൻ്റെ പൊരി, ആ പൊരിയുടെ ഒരു പൊരി അല്പം അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പൊരിയുടെ ഒരു പൊരി അതല്പം അനുഭവിക്കാൻ പറ്റിയ പശ്ചാത്തലത്തിൽ പറയുകയാണ്, ദൈവസ്നേഹത്തിനെ പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു വിഷയ ഭൂമിയിലില്ല. ദയവേത് നിങ്ങൾ ഈ ധ്യാനത്തിനെങ്കിലും കഴിഞ്ഞൊക്കെ പോട്ടെ. ഇപ്പോൾ പണ്ടാരണ്ട് പറഞ്ഞതുപോലെ ഒരാളുടെ ഒരു ചായക്കട ഭക്ഷണം കഴിക്കാണ്ട് കയറി. ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് ആദ്യം രണ്ടും നല്ല വിശപ്പാ, രണ്ട് ബോണ്ട കഴിച്ച്. രണ്ട് ബോണ്ട കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറഞ്ഞില്ല. എന്നാൽ പിന്നെ ഒരു സുഖിയൻ തരാൻ പറഞ്ഞു. സുഖിയൻ കഴിച്ചപ്പോഴേക്കും വയറ് നിറഞ്ഞു. എന്നാലും പുള്ളി രണ്ട് ചീത്ത കടക്കാരനെ, ഇതെന്നെ പരിപാടിയാ, ഈ വയർ നിറയ്ക്കുന്ന സുഖിയൻ ആദ്യം തരാൻ മേലായിരുന്നു ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് രണ്ട് ബോണ്ട കഴിച്ചോണ്ടല്ലേ ചേട്ടാ സുഖിയൻ വയർ നിറച്ചതെന്ന് ചേട്ടനും പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ കൂടിയ ധ്യാനങ്ങളെല്ലാം ഒരുപക്ഷേ ഇതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കലാണെന്ന് കരുതിയാൽ മതി. വേറൊന്നിനും വേണ്ടി പ്രാർത്ഥിക്കരുത്. ദൈവമേ, നിൻ്റെ മഹാസ്നേഹത്തിൽ വിശ്വസിക്കാനുള്ള കൃപ തരണം. നിൻ്റെ വലിയ സ്നേഹത്തിൽ, ഈശോ മിശിഹാ വഴി വെളിപ്പെടുത്തപ്പെട്ട ആ വലിയ സ്നേഹത്തിൽ വിശ്വസിക്കാനുള്ള കൃപ. രണ്ട് കാര്യം സംഭവിക്കും. ഒന്നുകിൽ എന്താണ് നമുക്ക് ലാഭമാണ്, എന്താണ് നമുക്ക് ലാഭം? ഒന്നുകിൽ നിങ്ങളെ പ്രശ്നം ഇവിടെ വെച്ച് പരിഹരിക്കപ്പെടും, ആ രോഗശാന്തിയായിട്ട് ഏത് കാര്യമായിട്ട് ഇത് പരിഹരിക്കും. രണ്ടാമത്തെ കാര്യം, എൻ്റെ മറ്റേ കാലും കൂടി ഒടിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല എന്ന് നിങ്ങൾ പറയും.